ਦੂਰ ਨਾ ਘੜਾ ਪਰਸ਼ਾਵਾਗਾ ਸੇ ਕਮਿਸ਼ਨ ਬਾਲਾ ਆਵਸ਼ਕ ਕੰਮ ਸੋਟਾ ਨਹੀਂ ਨੇ ਜੰਮੜ ਬਾਗੇ ਵਿੱਚ ਨੇ ਹਾਈ ਰੁਤਨ ਨੰਦੰਗਲੇ ਜੰਮੜ ਸੇ ਜੰਮੜ ਬਾਗੇ ਵਿੱਚ ਨੇ ਹਾਈ ਕੋਰਟ ਵੰਡਿਓ ਆਉਣ ਦੇ ਚੰਡਾ ਓਹ ਮੈਂ ਅੰਦਾਣਾ ਨਹੀਂ ਰਿਹਾ ਹਾਂ ਕੀ ਕਰਾਂ ਓਹ ਵੰਡੂ ਜਾਂ ਤੋਂ ਰੋਂ ਪੂਰੀ ਪੰਚਾਇਤ ਕੁਟੀਆ ਏੰਦੱਤਾ ਚੰਗਾ ਐਂਦੇ ਕੁਟੀਆ ਦੇ ਅਦਿਕ ਮਨਿਚਾ ਪਟੂਲਦੇ അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തന്നെ എത്തിക്കാം കേറിയിക്കണോ ഇല്ലല്ലോ ഇന്റെ കാട്ടികൾക്ക് മാത്രമേ കഴിക്കുള്ളൂ അതെന്താ നിന്റെ കാര്യത്തില് നിയമം പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിട്ട് വഴിയില്ലാത്തത് കൊണ്ട് കാറ്റിയതാ കുട്ടികളെ കൊന്ന കഴിഞ്ഞാട്ട എപ്പോഴും ഞാൻ എവിടേക്ക് പോണില്ല ഞാൻ പിടിക്കാണ്ടി കുടിച്ചു തന്നെ ണെ കുട്ടികളെ ജീവൻ രക്ഷിക്കാൻ കണ്ടെ കൈ പഠിച്ചിട്ടൊന്നും കാര്യമില്ല ഞാൻ എവിടേക്ക് പോണില്ല ഞാൻ എവിടേക്ക് പോണില്ല ഇവിടെ എല്ലാ അതോറിറ്റിന്റെ എല്ലാരും കാല് നോക്കി ആ വണ്ടിന്റെ ബാക്ക് നോക്കി ഞാൻ കൊറത്തെ പരാതിയാ

ഞാൻ പറഞ്ഞാ ഈ സദാചാര കൗസര ഗൗരവമായി കുട്ടിയാ ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കില് ജീവൻ പുസ്തകങ്ങൾ പറഞ്ഞു പറഞ്ഞു